100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കോവിലകം വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ വലിയ കളംപാട്ട് ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന സർവാണി സദ്യയിൽ പങ്കെടുത്ത പതിനായിരങ്ങൾ. കാടിറങ്ങി ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരാണ് ക്ഷേത്രാങ്കണത്തിലെത്തിയത്.
നിലമ്പൂരിന്റെ മതേതര സൗഹൃദത്തിന്റെയും ഒരുമയുടെയും സ്നേഹത്തിന്റെയും ഒത്തുചേരലാണ് നിലമ്പൂർ വേട്ടേക്കൊരുമകൻ ക്ഷേത്രത്തിലെ വലിയ കളമ്പാട്ടുത്സവം. നിലമ്പൂർ കോവിലകം വേട്ടേക്കൊരുമകൻ ക്ഷേത്രത്തിൽ വലിയ കളമ്പാട്ടുത്സവത്തിന്റെ ഭാഗമായി 18-ാം നൂറ്റാണ്ട് മുതലാണ് സർവാണി സദ്യ തുടങ്ങിയതെന്നാണ് ചരിത്രം. സദ്യയിലേക്ക് ജാതിമത വ്യത്യാസമില്ലാതെയാണ് ആളുകൾ ഒഴുകിയെത്തുന്നത്. മണിക്കൂറുകളോളം ക്യൂവിൽ കാത്തുനിന്നാണ് ആയിരങ്ങൾ സദ്യയ്ക്കൊരുക്കിയ പന്തലിലേക്ക് എത്തിയത്. ഒരേ സമയം 1000-ത്തോളം പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. രാവിലെ 11 മണിയോടെ ആരംഭിച്ച സദ്യ 3 മണിയോടെയാണ് സമാപിച്ചത്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, മുൻ chairman Aryadan Shoukath, P M Basheer, Nilambur DYSP Saju K Abraham, CI Sunil Pulikkal, K C Velayudhan, Vinod P Menon, U Narendran, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, നഗരസഭാ കൌൺസിലർമാർ, ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെ പതിനായിരങ്ങൾ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.